ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടുകൂടി ആയിരിക്കുന്നല്ലോ. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും കേൾക്കുന്ന മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമാണെന്ന് ഞാൻ ദൈവനാമത്തിൽ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കാൻ ദൈവം എനിക്ക് തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. എൻ്റെയും ശുശ്രൂഷകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. 1 തെസ്സലോനിക്ക ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 23-ഉം 24-ഉം വാക്യങ്ങൾ. സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടുമണ്ണം കാക്കപ്പെടുമാറാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവൻ അത് നിവർത്തിക്കും. ഈ മാസം ഒരു നിവർത്തീകരണത്തിന്റെ മാസമാണ്. നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അവൻ വിളിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, വിളിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല, വിളിച്ചത് ഏതെങ്കിലും കുടുംബമോ സമൂഹമോ സഭയോ അല്ല. വിളിച്ചത് ദൈവമാണെങ്കിൽ ആ ദൈവം നിങ്ങളെ പരിപോഷിപ്പാൻ സർവശക്തനാണ്. നിങ്ങളുടെ മേലുള്ള സകല വാഗ്ദത്തങ്ങളും നിവർത്തീകരിക്കുവാൻ അവൻ സർവശക്തനാണ്. നിങ്ങളുടെ കുടുംബത്തിനകത്ത് എന്ത് വിഷയം വന്നോട്ടെ, നിങ്ങളുടെ തലമുറ, നിങ്ങളുടെ കുടുംബജീവിതം, നിങ്ങളുടെ ശുശ്രൂഷാ തലങ്ങൾ എവിടെയെങ്കിലൊക്കെ പരാജയത്തിന്റെ കയ്പ് നീർ കുടിച്ചിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലൊക്കെ മാറായുടെ കയ്പ് നീർ നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം വിശ്വാസത്തോട് വിളിച്ചു പറ, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് പറ. എൻ്റെ ദൈവം വിശ്വസ്തനാണ്. അവൻ വാക്ക് മാറത്തില്ല, അവൻ വഴിയറിമ്പിൽ ഇട്ടേച്ച് പോകത്തില്ല. വിളിച്ച സ്ഥലത്ത് നിന്നും ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വാസത്തോടെ വിളിച്ചു പറയുന്നു, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാ, എനിക്ക് വേണ്ടി അതിശയങ്ങൾ ചെയ്യുന്ന ദൈവമാ. ഞാൻ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും, ഏത് പ്രതികൂലത്തിലൂടെ കടന്നുപോയാലും എന്നെ വിളിച്ച ദൈവം അവൻ എന്നെ അവൻ്റെ വചനത്താൽ ശുദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ദേഹം, ദേഹി, ആത്മാവ് അവൻ ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അവൻ വെളിപ്പെടും വണ്ണം അവൻ എന്നെ ശുദ്ധീകരിച്ച് നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ ആ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവന്റെ മുമ്പിൽ ഞാൻ വിശുദ്ധിയോടും വേർപാടോടും ജീവിക്കുന്നുവെങ്കിൽ നിശ്ചയമായും എൻ്റെ വാതിലുകളെ അടയ്ക്കുവാൻ ഈ ലോകത്തിലെ ഒരു ഇരുട്ടിന്റെ ശക്തിക്കും കഴിയത്തില്ല, ഒരു പൈശാചിക മണ്ഡലത്തിനും കഴിയത്തില്ല. എൻ്റെ കുടുംബത്തെ, എൻ്റെ തലമുറയെ, എൻ്റെ ഭാവി ജീവിതത്തെ, എൻ്റെ ശുശ്രൂഷ തലങ്ങളെ സംരക്ഷിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇന്ന് പകൽക്കാലം നിന്നോടുള്ള ദൈവത്തിന്റെ ദൂത് ഈ ദിവസങ്ങൾ നിവർത്തിക്കാൻ പോകുന്നുവെന്ന് ഞാൻ ആത്മാവിൽ ദൂത് പറഞ്ഞാൽ അത് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളിൽ ചിലർ ആമേൻ എതിര് സാക്ഷ്യം വഹിക്കാൻ പോകുകയാണ്. എൻ്റെ ദൈവം ആമേൻ മുടങ്ങിക്കിടന്ന വാഗ്ദത്തങ്ങൾ, ദൂതുകൾ ആമേൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആമേൻ പറയാൻ കഴിയും. അതുകൊണ്ട് ഈ ദിവസങ്ങൾ, ഈ സമയങ്ങളിൽ ദൈവവചനത്തിലും ദൈവത്തിലും വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകുവാൻ, ആ ദൈവത്തിന്റെ വിശ്വസ്തമായ പരിപൂർണത നിങ്ങളിൽ വെളിപ്പെടുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങൾ പോലും അറിയാത്ത ചില മേഖലകൾക്കകത്ത് ദൈവത്തിന്റെ അത്ഭുതകരമായ കരം പ്രവർത്തിക്കുന്നത് കാണുവാൻ കഴിയും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.